ഇന്ത്യയുടെ ജീവനാണ് കോൺഗ്രസ് എന്നും കോൺഗ്രസ് നശിച്ചാൽ ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യനെ പോലെയാകും രാജ്യത്തിന്റെ അവസ്ഥയെന്ന് D C C general secretary advocate S C Sanjay Khan. Eroor പഞ്ചായത്തിലെ കാഞ്ഞുവയലിൽ കോൺഗ്രസ് വാർഡ് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് സഞ്ജയ് ഖാൻ ഇക്കാര്യം പറഞ്ഞത്.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
നിങ്ങളുമാണ് ഈ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റി മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് തകരരുത്. കോൺഗ്രസ് ഇന്ത്യയുടെ പ്രാണവായുവാണ്. പ്രാണൻ നിലനിർത്തണമെങ്കിൽ നമുക്ക് ഓക്സിജൻ ആവശ്യമാണ്. നമുക്ക് പ്രാണൻ നിലനിൽക്കാൻ ഓക്സിജൻ പോലെയാണ് ഇന്ത്യ മഹാരാജ്യം നിലനിൽക്കണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നത്. നമുക്ക് എത്രത്തോളം ആവശ്യകത ഉണ്ട് ഓക്സിജൻ എന്നത് നമ്മൾ ചിന്തിക്കണം. ആ ഓക്സിജൻ അതുപോലെ തന്നെ ആണ് ഇന്ത്യയുടെ ഓക്സിജനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യയുടെ ചരിത്രം എഴുതുന്ന ഒരു ചരിത്രകാരൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എഴുതാതെ കടന്നു പോകാൻ കഴിയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം എഴുതുന്ന ഒരു ചരിത്രകാരൻ അതിൽ മുഴുവൻ പ്രതിപാദിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രമായിരിക്കും എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും ഇന്ത്യയുടെയും ചരിത്രം ഇങ്ങനെ കെട്ടുപിണഞ്ഞു കിടക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രം ഏത് ചരിത്രകാരൻ എഴുതിയാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം അതിൽ എഴുപത്തഞ്ച് ശതമാനം ഉണ്ടാകും. അതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയ ഇന്ത്യയെ വർഗീയതയുടെ പേരിൽ വെട്ടിമുറിക്കാൻ ബി ജെ പിയുടെ നേതൃത്വത്തിൽ, സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഉള്ള നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാക്കിയ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായ കേരളത്തിൽ താമസിക്കുന്ന നമുക്ക് കേരളത്തിൽ കൊല്ലും കൊലയ്ക്കും നേതൃത്വം നൽകിക്കൊണ്ട് വിഘടനവാദവും വർഗീയവാദവും പരിപോഷിപ്പിക്കുന്ന ആളുകൾക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് സി പി എം പിണറായി
കോൺഗ്രസ് മുക്തഭാരതം എന്ന സംഘപരിവാർ മുദ്രാവാക്യം ഏറ്റുവിളിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിന്റെ നാശത്തിലൂടെ സംഘപരിവാറിനെ അധികാര കേന്ദ്രങ്ങളിൽ നിലനിർത്താനാണ് പരിശ്രമിക്കുന്നതെന്ന് സഞ്ജയ് ഖാൻ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി മൻസൂർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മുൻ block president P V Venugopal, panchayat Congress committee chairman C J Shom, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഗീവർഗീസ്, യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പത്തടി സുലൈമാൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് കൊച്ചുമ്മച്ചൻ, മീര സാഹിബ്, സുബാൻ, ബിജു ഐലറ, ഷെരീഫ്, രാജേഷ്, സത്യരാജ് തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു തിരഞ്ഞെടുപ്പിന് ഒരു വർഷക്കാലം മുൻപ് തന്നെ വളരെ അടുക്കും ചിട്ടയോടുകൂടി സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെയുള്ള പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതിന്റെ ഒരു തുടക്കമാണ് നമ്മുടെ വാർഡ് സമ്മേളനം. ഒരിക്കലും ഈ ഒരു വാർഡ് സമ്മേളനം നമ്മളെ മുൻകാല ഇവിടെ സുലൈമാനൻ സൂചിപ്പിച്ചതുപോലെ സൂചിപ്പിച്ചതുപോലെ മുൻകാല പ്രവർത്തനങ്ങളുമായി അല്ലെങ്കിൽ മുൻകാല വാർഡ് കമ്മിറ്റികളുമായി നമുക്ക് നിലവിൽ താരതമ്യം ചെയ്യുവാൻ സാധിക്കുകയില്ല. കാരണം ഒരു നാല് വർഷത്തിനു ശേഷമാണ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു വാർഡ് കമ്മിറ്റി എന്ന നിലയിലേക്ക് കടക്കുന്നത്.
അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. നമുക്കറിയാം, നമ്മൾ ഏരൂർ പഞ്ചായത്തിൽ നമ്മളിപ്പോൾ പ്രതിപക്ഷം പോലും ബി ജെ പി ആയ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ ഒരു വർഷം കഴിഞ്ഞ് വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഈ കാഞ്ഞുവയൽ വാർഡിനെ പ്രതിനിധീകരിച്ച് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ആത്മാർത്ഥതയുള്ളവരാണ് ഇവിടെ വന്ന് എത്തിയിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾ. പ്രായാധിക്യമുള്ള ആളുകളാണ് കൂടുതലും പങ്കെടുത്തത്. ചെറുപ്പക്കാർ ഈ പാർട്ടിയിലേക്ക് കടന്നു വരുന്നില്ല. പ്രത്യേകിച്ച് ഈ കാഞ്ഞുവയൽ വാർഡിൽ ചെറുപ്പക്കാരെ ഈ പാർട്ടിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് പറയുന്നു.
വാർഡ് സമ്മേളനത്തിന് നേതൃത്വം നൽകി. വാർഡ് പ്രസിഡന്റായി നസീറിനെ വാർഡ് കമ്മിറ്റിയിൽ തെരഞ്ഞെടുത്തു. News desk, Mudra vision.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് അൻപത് ശതമാനം വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക I S O certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.